Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ഒരു ദിവസം ആറ് വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക്. അഭിഷേക് ജയ്ദീപ്, sibin, Nandhana, പൂജ, സായ് കൃഷ്ണൻ, അഭിഷേക് ശ്രീകുമാർ എന്നിവരാണ് സീസൺ ആറിലെ വൈൽഡ് കാർഡുകൾ. ആറ് പേരും തങ്ങളുടെ ഗെയിം ഹൗസിൽ കളിച്ചു തുടങ്ങി. ഇപ്പോഴാണ് bigg boss ഹൗസിന് ഒന്ന് അനക്കം വെച്ചു തുടങ്ങിയത്. അതിൽ വളരെ എനർജറ്റിക്കായ ഒരു മത്സരാർത്ഥിയാണ് തൃശൂർ സ്വദേശിയായ Nandhana. വൈൽഡ് കാർഡ് എൻട്രികളിലെ ആദ്യ വനിത നന്ദനയായിരുന്നു. എന്തും ആരുടെ മുഖത്തു നോക്കി പറയുന്ന പ്രകൃതം. തുടക്കത്തിൽ തന്നെ Nandhana ഏറ്റുമുട്ടിയത് ജാസ്മിനുമായാണ്. അത് നന്നായി ഏൽക്കുകയും ചെയ്തു. ഹൗസിൽ വന്ന് നാല് ദിവസം പിന്നിടുമ്പോൾ മറ്റ് ഹൗസ് മേറ്റ്സുമായി തന്റെ ജീവിതകഥ പങ്കിട്ടിരിക്കുകയാണ് Nandhana. Bigg boss സീസണുകളിൽ മത്സരാർത്ഥികളുടെ ജീവിതം പറയുന്നൊരു സെക്ഷൻ ഉണ്ടാകാറുണ്ട്. അതിലൂടെയാണ് ഒപ്പമുള്ള മത്സരാർത്ഥികളും പ്രേക്ഷകരും ആ വ്യക്തിയെക്കുറിച്ച് അറിയുന്നത്. അത്തരത്തിലാണ് Nandhana തന്റെ കഥ മറ്റുള്ളവർക്കായി പങ്കിട്ടത്. കുട്ടിക്കാലം മുതൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ തുടങ്ങിയ ആളാണ് താനെന്നും bigg boss വേദി തന്റെ വലിയ സ്വപ്നമായിരുന്നുവെന്നും Nandhana പറയുന്നു. അക്കൗണ്ടിംഗ് പഠിക്കുകയാണ് ഞാൻ. ഒപ്പം ജോലിയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ അമ്മയും ചേച്ചിയുമുണ്ട്. അച്ഛൻ മരിച്ചിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. അമ്മയാണ് നമ്മളെ കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിച്ചത്. സാമ്പത്തിക പ്രശ്നം കാരണം അച്ഛൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതാണ്. അമ്മ വീട്ടുപണിക്ക് പോകുന്നയാളാണ്. ചെറുപ്പം മുതൽ ജോലിക്ക് പോകുന്നയാളാണ് ഞാൻ. ഏഴിൽ പഠിക്കുമ്പോൾ കസിന്റെ ഒരു കടയിൽ ജോലിക്ക് പോകും. കാശുണ്ടാക്കണമെന്ന വാശിയായിരുന്നു. അച്ഛനില്ലാത്ത വിഷമം അമ്മ ഇതുവരെ ഞങ്ങളുടെ കാര്യത്തിൽ കാണിച്ചിട്ടില്ല. കോർപ്പറേറ്റ് കോളേജിലായിരുന്നു ഡിഗ്രിക്ക് പഠിച്ചത്. ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോകും. ഡാൻസിന്റെ കോസ്റ്റ്യൂം വിൽക്കുന്ന കടയിൽ ഏഴു വർഷം നിന്നു. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് വണ്ടിയെടുത്തു. അവിടെ നിന്ന് അഞ്ചാറ് പവൻ സ്വർണം എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കി. അമ്മയെ ബുദ്ധിമുട്ടിക്കരുതെന്ന് എനിക്കുണ്ട്. വീടുപണി ചെയ്യുന്നുവെന്നതിനെ താഴ്ത്തിക്കെട്ടുന്നവരുണ്ടാകും. ഞാൻ ബിഗ് ബോസിൽ വന്നപ്പോൾ വീട്ടുജോലിക്ക് പോകുന്ന ശാരദയുടെ മോൾ ബിഗ് ബോസിലോ എന്ന തരത്തിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാകും. എൻ്റെ നാട്ടുകാർ അങ്ങനെയുള്ള ആൾക്കാരാണ്. ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി സെലക്ട് ആയപ്പോൾ അച്ഛനെ ഓർത്തുപോയി. ഒടുവിൽ ഇവിടെ എത്തി. ബിഗ് ബോസിനോട് ഒത്തിരി നന്ദി എന്നാണ് Nandhana പറഞ്ഞത്. കഥ പറയുന്നതിനിടയിൽ കരഞ്ഞ നന്ദനയെ ഹൗസ്മേറ്റ്സ് എല്ലാം എത്തി ആശ്വസിപ്പിച്ചു. പ്രകോപിച്ച് കളിക്കാനറിയുന്ന മത്സരാർത്ഥിയാണ് Nandhana. വളരെ വേഗത്തിലും ചടുലമായും സംസാരിക്കുന്ന Nandhana തുടക്കത്തിൽ തന്നെ തന്റെ ടാർജറ്റ് ജാസ്മിനാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ശുചിത്വമെന്നത് തന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും സീസൺ സിക്സിൽ ഇനി തന്റെ വിളയാട്ടമാണെന്നും പറഞ്ഞുകൊണ്ടാണ് Nandhana ഹൗസിലേക്ക് പോയത്.